قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي واجعل لي وزيرا من أهلي هارون أخي اشدد به أزري وأشركه في أمري كي نسبحك كثيرا ونذكرك كثيرا إنك كنت بنا بصيرا. മഹാന്മാരായ നബിമാരുടെയും അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മധുരവും മനോഹരവുമായ ലഘുവിവരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പടച്ചവൻ ഇതിനെ പ്രയോജനപ്രദമാക്കുകയും ഇത് പറയുന്നയാൾക്കും കേൾക്കുന്നവർക്കും സന്മാർഗത്തിനും സൽഗുണങ്ങൾക്കും നിമിത്തമാക്കുകയും ചെയ്യട്ടെ. ഇന്ന് അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്ന മഹനീയ വ്യക്തിത്വം മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാമാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മൂത്ത സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ അനുസ്മരണം പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി വിവരിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകത്വം നൽകപ്പെട്ടപ്പോൾ തന്റെ കുടുംബത്തിൽ നിന്നും തനിക്കൊരു സഹായിയെ വേണം, അതിന് സൽഗുണസമ്പന്നനും സംസാരത്തിൽ മുന്തി നിൽക്കുന്ന വ്യക്തിത്വവുമായ എന്റെ സഹോദരൻ ഹാറൂനിനെ എന്റെ കൂട്ടത്തിൽ പങ്കാളിയാക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ അല്ലാഹു തആല ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ പ്രവാചകനാക്കുകയും മൂസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം യാത്ര അയക്കുകയും ചെയ്തു. ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ മഹനീയ ഗുണങ്ങളിൽ ഒന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോടുള്ള വിധേയത്വവും അദ്ദേഹത്തിനോടുള്ള സഹകരണവും അദ്ദേഹത്തിന് പിന്നിൽ ശക്തമായിട്ടുള്ള നിലയുറപ്പിക്കലും മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പരിശ്രമിക്കലുമാണ്.
ഈ വിഷയത്തിലും നമ്മുടെ നായകൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഉയർന്നു നിൽക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ മനുഷ്യരിലും എന്നല്ല മുഴുവൻ പ്രവാചകന്മാരിലും സർവ മലക്കുകളെക്കാളും ജിന്നുകളെക്കാളും മനുഷ്യരെക്കാളും ഉന്നതനാണെങ്കിലും എല്ലാവരോടും സഹകരണവും പരിപൂർണ ബഹുമാനവും സ്നേഹവും പുലർത്തുകയും എല്ലാവരെയും വകവെക്കുകയും എന്തിനേറെ ശത്രുക്കളുടെ നേതാക്കന്മാരെ പരിഗണിക്കുക പോലും ചെയ്യുമായിരുന്നു. മലക്കുകളുടെ നായകനായ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഴുവൻ മലക്കുകളും വസന്തം പോലെ ആഘോഷിക്കുകയും ചെയ്തെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മലക്കുകളെയും ആദരിച്ചിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാമുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. തന്റെ മുഴുവൻ കാര്യങ്ങളും തുറന്നു പറയുകയും പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളും കൂടിയാലോചനകളും നടത്തുകയും ചെയ്യുമായിരുന്നു. അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് മക്കയിലെ മലകൾ വേണമോ അതോ പടച്ചവന്റെ അടിമയായിട്ടുള്ള ജീവിതം വേണമോ എന്ന് അല്ലാഹു ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിലേക്ക് നോക്കി വിനയം തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ അള്ളാഹുവിന്റെ അടിമയാകാനാണ് ആഗ്രഹിക്കുന്നത്. മുഴുവൻ പ്രവാചകന്മാരോടും ആദരവായിരുന്നു. പ്രവാചകന്മാരെ നിസ്സാരപ്പെടുത്താനോ നിന്ദിക്കാനോ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. എന്നല്ല, ആ വിഷയത്തിൽ പലപ്പോഴും സമുദായത്തെ ഉണർത്തുകയും ചെയ്തു. ഒരിക്കൽ ഒരു യഹൂദിയും മുസ്ലിമും തമ്മിൽ വഴക്കുണ്ടായി. യഹൂദി മൂസ അലൈഹി ഇസ്ലാമിനെ വാഴ്ത്തി പറഞ്ഞു, മുസ്ലിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഴ്ത്തി പറഞ്ഞു. അതിന്റെ പേരിൽ വഴക്ക് നടന്നു. യഹൂദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മറ്റ് നബിമാരെ നിന്ദിക്കുന്ന നിലയിൽ നിങ്ങളെ വാഴ്ത്തി പറയരുത്. മറ്റുള്ളവർ വാഴ്ത്തി പറഞ്ഞുകൊണ്ട്, പക്ഷേ അത് വേറെ ആരെയെങ്കിലും നിന്ദിക്കുന്ന നിലയിലാകാൻ പാടില്ല. ഇത് വ്യക്തികൾക്ക് മാത്രമല്ല, സംഘടനകൾക്ക്, സ്ഥാപനങ്ങൾക്കും എല്ലാം ബാധകമാണ്. നമ്മളൊരാളെ വാഴ്ത്തുമ്പോൾ അതിന്റെ പേരിലും മറ്റുള്ളവരെ താഴെ താഴ്ത്തുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസ അലൈഹി ഇസ്ലാമിന്റെ മഹത്വം പറയുകയുണ്ടായി.
യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരും എന്നെ കുറിച്ച് ഞാൻ യൂനുസിനേക്കാളും ശ്രേഷ്ഠനാണെന്ന് പറയരുത്. മുഴുവൻ നബിമാരോടും ആദരവും ബഹുമാനവുമാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് വരും. മാതാപിതാക്കളെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവരോട് തികഞ്ഞ ആദരവും ബഹുമാനവും അവരുടെ ബന്ധുക്കളുമായി ഉന്നതമായ ബന്ധവും, വാപ്പയെക്കാളും വലിയ വാപ്പയാകലും ഉമ്മയെക്കാളും വലിയ ഉമ്മയാകലും നടത്തി മാതാപിതാക്കളുടെ ബന്ധുക്കളെ നിന്ദിക്കുന്നതിന് പകരം അവരെ ആദരിക്കുമായിരുന്നു, ബഹുമാനിക്കുമായിരുന്നു. എന്നല്ല, മാതാവിന്റെ വേലക്കാരി ഉമ്മു ഐമനെ ആദരിക്കുമായിരുന്നു. സമുദായത്തിലുള്ള ഓരോ അംഗങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലമതിക്കുകയും സ്നേഹിക്കുകയും അവരുമായി സഹകരിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും സേവന സഹായങ്ങൾ ചെയ്യുന്നവരെ വളരെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുമായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയെ എന്നുമെന്നും ഓർക്കുമായിരുന്നു. പലപ്പോഴും അതിന്റെ പേരിൽ കണ്ണു നിറയുമായിരുന്നു. ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വാഴ്ത്തി പറഞ്ഞു. നേരത്തെ നിങ്ങളോട് പരിചയപ്പെടുത്തപ്പെട്ട സന്ദേശം വെള്ളിയാഴ്ച പതിപ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയുള്ള വിവരണത്തിൽ തങ്ങളുടെ വിയോഗത്തെ പറ്റിയുള്ള ഹദീസുകളുണ്ട്. വികാര നിർഭരം. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ വാഴ്ത്തി പറയുന്നു. അതുപോലെ മുഴുവൻ കുടുംബക്കാരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലമതിക്കുമായിരുന്നു. ചില കുടുംബക്കാർ ദ്രോഹം ചെയ്തവരാണ്, തങ്ങളോട് കടുത്ത എതിർപ്പുള്ളവരാണ്. പക്ഷെ തങ്ങൾ പറയുന്നു, വലാകിൻ ലഹും റഹിമുൻ അബുല്ലുഹാ ബിബലാലിഹാ. അവരും ഞാനും തമ്മിൽ ആദർശപരമായി ബന്ധമൊന്നുമില്ലെങ്കിലും കുടുംബ ബന്ധമുണ്ട്. ആ കുടുംബ ബന്ധത്തെ അതിന്റെ വെള്ളവും വളവും നൽകി ഞാൻ നനച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹകരണ മനോഭാവത്തിലെ ഒരു ഉജ്ജ്വലമായ ഒരു അധ്യായമാണ്. പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നുന്ന അധ്യായമാണ് കപടവിശ്വാസികളോടുള്ള പെരുമാറ്റം. മദീന മുനവ്വറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷം സ്വാർത്ഥമോഹികളും സ്വന്തം താല്പര്യക്കാരുമായ ഒരു വിഭാഗമുണ്ടായി. വിശ്വാസം പിഴച്ചവരും അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ മോശമായവരുമായ രണ്ട് വിഭാഗം ആളുകൾ, ഇവരെ മുനാഫിക്കുകൾ എന്നാണ് പറയപ്പെടുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ അവരുടെ തെറ്റുകുറ്റങ്ങൾ വളരെ വ്യക്തമായും ശക്തമായും പൊളിച്ച് വിശദീകരിച്ചിരുന്നെങ്കിലും അവരോട് നല്ല നിലയിൽ പെരുമാറുമായിരുന്നു. അതിലൂടെ അവരിൽപ്പെട്ട സുമനസ്സുകൾ നന്നാകുമായിരുന്നു എന്നുള്ളത് സംഭവത്തിന്റെ ബാക്കി പത്രം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹകരണത്തിലെ പരസ്പരമുള്ള ബന്ധത്തിലെ സമുന്നതമായ മറ്റൊരു അധ്യായമാണ് അമുസ്ലിമീങ്ങളുമായിട്ടുള്ള ബന്ധം. മക്ക മുക്കറമയിൽ കടുത്ത നിഷേധികളോട് മാന്യമായി ഇടപെട്ടിരുന്നു. പക്ഷേ മദീന മുനവ്വറയിൽ വന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളെ പ്രത്യേകിച്ചും ചേർത്ത് പിടിക്കാൻ പരിശ്രമിച്ചു. ഇസ്ലാമിക ലോകത്തെന്നല്ല, മുഴുവൻ മാനവ ലോകത്തിന് മാതൃകയായ ഒരു കരാറുണ്ടാക്കി. ഇന്നും ആ കരാറിലൂടെ മാത്രമേ ലോകത്ത് ശാന്തിയും സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് ആത്മാർത്ഥമായി നമ്മൾ വിശ്വസിക്കുന്നു. എന്താണ് ആ കരാർ? യഹൂദികൾക്ക് അവരുടെ മതം, മുസ്ലിംകൾക്ക് അവരുടെ മതം. പക്ഷെ യഹൂദികളും മുസ്ലിമീങ്ങളും മദീന നിവാസികൾ എന്ന നിലയിൽ ഒരൊറ്റ കൂട്ടരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾ സഹകരിക്കും. അത് മഹത്തായ ഒരു കരാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി. നടത്തുക മാത്രമല്ല, അത് കാത്തു സൂക്ഷിക്കുന്നതിന് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം. മനുഷ്യരോട് മാത്രമല്ല, മുഴുവൻ വസ്തുക്കളോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ഇതാ ഉഹദ് മല. അതിന് നമ്മളോട് സ്നേഹമാണ്, നമുക്കും അതിനോട് സ്നേഹമുണ്ട് കേട്ടോ. പക്ഷികളോട്, പറവകളോട്, സകല വസ്തുക്കളോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹകരണത്തിന്റെയും സ്നേഹത്തിന്റെയും സമുന്നത അധ്യായം വരച്ചു കാട്ടി. അതുകൊണ്ട് നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മഹാന്മാരായ നബിമാർ പരസ്പരം പൂർത്തീകരണമായി കണ്ടിരുന്നു, പൂരകമായി കണ്ടിരുന്നു. എല്ലാവരുമായി സഹകരിച്ചും ബന്ധപ്പെട്ടും പ്രത്യേകിച്ചും ഉപകാരികൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും മുമ്പോട്ട് നീങ്ങണം. വലിയൊരു പാഠമാണ്. പടച്ചവൻ പഠിക്കാനും ഉൾക്കൊള്ളാനും പദവി നൽകട്ടെ.
ഫആയിഷതു മൈമൂനതു വസഫിയ വഹഫ്സതു തത്ലൂഹുന്ന ഹിന്ദും വസൈനബു ജുവൈരിയതു മഅ റംലത സുമ്മ സൗദത്തു ثلاث وست ذكرهن مهذب. يا رب صل وسلم دائما أبدا على حبيبك من زانت به العصور. അള്ളാഹുവിന്റെ ആയിരം ആയിരം സലാത്ത് സലാമുകൾ ഈ ലോകത്ത് സന്മാർഗത്തിന്റെയും അതിന്റെ അടിസ്ഥാനമായ പരസ്പര സഹകരണത്തിന്റെയും സാഹോദര്യത്തിന്റെയും വഴി തെളിയിച്ച മുഴുവൻ പ്രവാചകന്മാരുടെ മേലും വർഷിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും മഹാനായ ഹാറൂൻ അലൈഹിസ്സലാമിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിശിഷ്യ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ റഹ്മാനായ റബ്ബിന്റെ സ്വലാത്ത് സലാമുകൾ വർഷിക്കട്ടെ.